വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസുമായി ഒരു ബന്ധവുമില്ലെന്ന് ദുബൈയിലെ എക്സാലോജിക് കൺസൾട്ടിംഗ്. ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണങ്ങളിൽ പരാമർശിക്കുന്ന സ്ഥാപനം എക്സാലോജിക് കൺസൾട്ടിംഗ് അല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാർജയിൽ തുടങ്ങിയ സ്ഥാപനമാണിത്. Price water Coopers, S N C Lavalin എന്നിവരുമായി ബിസിനസ് ബന്ധങ്ങളില്ല. ഡയറക്ടർ ബോർഡിലും പേറോളിലും വീണ, സുനീഷ് എന്നീ പേരുകളുള്ള ആരുമില്ല. എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു എ ഇയിൽ പ്രവർത്തിക്കുന്നില്ലെന്നും സ്ഥാപന മേധാവികളായ സസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവർ ദുബൈയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇത് എക്സാലോജിക് കൺസൾട്ടിങ് അല്ല, Exalogic Solutions. Exalogic Consulting is a company which is based in India and in the U A E and in the U K, which is founded by both of us who are with you. ഇപ്പോൾ ഇന്നലെ വന്ന ന്യൂസ് ക്ലിപ്സ്, ഒരു രണ്ട് മൂന്ന് ക്ലിപ്സ് നമ്മൾ കണ്ടു. അതിൽ നമ്മുടെ പേരും ആം, ആം, മറ്റ് ആൾക്കാരുടെ പേരും ചേർത്ത് പറഞ്ഞിരുന്നു. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നും പറഞ്ഞിരുന്നു. അപ്പം we wanted to clarify that Exalogic Consulting is an independent consulting firm. അത് എക്സാലോജിക് സൊല്യൂഷൻസുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യാനാണ്. നമ്മുടെ ഡയറക്ടർ ബോർഡിലും ഇല്ല, നമ്മുടെ സ്റ്റാഫിലും ഇല്ല.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.